എന്താണ് ബ്രോ പേടിയായിട്ടാണോ നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിക്കാത്തത്?
ആ സ്റ്റൈല്, ആ കണ്ണാടി ഊരുന്ന ഒരു സ്റ്റൈല്,
അതുപോലെ കണ്ണിൽ നോക്കി സംസാരിക്കുക, മുന്നിൽ വന്ന് സംസാരിക്കുക, എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പം ഞാൻ പറയാം എൻ്റെ പ്രശ്നം എന്താണെന്ന് നിന്റെ പ്രശ്നം എന്താണെന്ന്. അല്ലാണ്ടൊരു
സ്റ്റൈലായിട്ട് വന്നിട്ട് ഹീറോ ആയിട്ട് വന്നിട്ട് കൊമേഡിയനായിട്ട് മാറല്ലേ? ഫണ്ണാണോ ഉദ്ദേശിച്ചത് Prashnesh?
തുറികളെ പോലെ കുറുക്കൻ്റെ കുഞ്ഞുങ്ങളെ പോലെ കൂവിക്കൊണ്ട് വണ്ടിയിൽ മുഖവും പൊത്തി ഒളിച്ചിരുന്നല്ലേ പോകേണ്ടത്. ഒന്നുമില്ലേ നിന്റെ നാടല്ലോ, വട്ടോടെയല്ലേ, ഇത് എൻ്റെ നാടുമല്ലേ, എനിക്കൊരു ഹോൾഡില്ലാത്ത നാടാണ്. അപ്പോൾ ഒന്നുമില്ലേ നേരിട്ടൊന്ന് സംസാരിക്കാം, നമുക്ക് സംസാരിച്ച് തീർക്കാം.
പുള്ളിയുടെ ധൈര്യം ഭാരം തന്നെ. ഏതാ നിന്റെ നാട്? എന്നാ പിന്നെ നിങ്ങൾക്ക് പോയി മുന്നിൽ പോയി സംസാരിച്ചാൽ പോരെ? എന്തിനാണ് ഈ യൂട്യൂബിലൊക്കെ വന്ന് വീഡിയോ ഇടുന്നത്? Prashnesh, താങ്കളുടെ പ്രശ്നം എന്താണ് Prashnesh?
ഞാൻ വിചാരിച്ച സത്യം പറഞ്ഞാൽ ആലപ്പുഴ മാത്രമേ കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ട് കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ചുകൊണ്ട് നടക്കേണ്ടി വരുള്ളൂ, ഇവിടെ അങ്ങനെ അനോണിമസ് ഒന്നും കളിക്കേണ്ടി വരുമല്ലോ എന്നാണ്. പക്ഷേ എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ
കണ്ണാടി വെച്ച അനോണിമസ് ആണ് പുള്ളി ആരോ പറഞ്ഞു തരും. അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ആളാണ് ഈ Prashnesh. ഇല്ല, പണ്ടി മറുക് വെച്ച് കഴിഞ്ഞാൽ വേറൊരാളെന്ന് കാണിക്കുന്നില്ല. മറുക് വെച്ച് കഴിഞ്ഞാൽ സുമേഷ്, മറുക് എടുത്തു കഴിഞ്ഞാൽ രമേശ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ Pachaveetil prashnesh പറയുന്നത്. ഞാൻ അനോണിമസ് കളിക്കേണ്ട ആവശ്യമില്ല, കണ്ണാടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അനോണിമസ് ആയി, എന്നെ ആർക്കും മനസ്സിലാവില്ലല്ലോ. Prashnesh, നിങ്ങൾ ഇങ്ങനെയാണോ അതോ നിങ്ങളിങ്ങനെ അഭിനയിക്കുകയാണോ? വീട്ടിൽ Prashnesh എന്തായാലും ഹീറോ ആണ്, ഹീറോ. ഷമ്മി ഹീറോ ആണ്, ഹീറോ.
ഇത്രയൊക്കെ അനോണിമസ് ആവാൻ നോക്കിയെന്ന് പറഞ്ഞാലും ഒരുപാട് ഫാൻസും ഹേറ്റേഴ്സും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവന്മാർക്കെല്ലാം എന്നെ നല്ലോണം മനസ്സിലാവണുണ്ട്.
എൻ്റെ ഫാൻസ് കേരളം കത്തിക്കുമെന്നൊക്കെയാണ് Pachaveetil prashnesh പറയുന്നത്. പണ്ട് ഈ ബുൾജെറ്റ് കേരളം കത്തിച്ചതിന് ശേഷം ഇതുവരെ കേരളം കത്തിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ആ ഒരു മഹത് സംഭവം നമ്മുടെ Pachaveetil prashnesh പരിഹരിക്കുന്നതായിരിക്കും. I am waiting.
ഒരുപാട് ഫാൻസും ഹേറ്റേഴ്സും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവന്മാർക്കെല്ലാം എന്നെ നല്ലോണം മനസ്സിലാവണുണ്ട്.
എന്തിന് ഫാൻസോ? ഞാൻ കമൻറ്റ് ബോക്സ് എടുത്ത് കാണിക്കുന്നില്ല. അതിനകത്ത് നമ്മുടെ പച്ചവീട്ടിൽ പ്രശ്നേഷിനെ വാഴ്ത്തിപ്പാടുന്ന കുറേ ആളുകളുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾറെഡി പുള്ളി വിഷമത്തിലാണ്. ആ വിഷമത്തിൻ്റെ പുറത്താണല്ലോ ഇങ്ങനെ ഓരോന്നൊക്കെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഇനി അതുകൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. സമയം കിട്ടുമ്പോൾ നിങ്ങൾ തന്നെ തന്നെ പോയി അതൊക്കെ എടുത്തൊന്ന് കാണുക. നിങ്ങളുടെ ഫാൻസിൻ്റെ രോദനമാണോ അത്, അതോ സാധാരണ മനുഷ്യർക്ക് ഇറിറ്റേഷൻ ഉണ്ടായിട്ട് അവർ പറയുന്നതാണോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുക.
എന്നെ ഈ ഇരട്ടപ്പേരോ വിളിപ്പേരൊക്കെ വിളിച്ചുകൊണ്ട് നടക്കണുണ്ട്. എനിക്ക് ആക്ച്വലി ഇവന്മാരോടൊന്നും ഒരു വിഷമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല.
അങ്ങനെ പറയല്ലേ, വിഷമവും ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ വീഡിയോ ഇട്ട് വന്നത്?
എനിക്ക് വേണ്ടി എൻ്റെ ബ്രാൻഡിനെ കിളിപ്പിക്കാൻ നടക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ആയിരം ആയിരം മുത്തങ്ങൾ.
സാനിറ്റൈസ് ചെയ്തിട്ടാണോ ഈ ഫ്ലൈയിങ് ഒക്കെ തരുന്നത്? സാനിറ്റൈസ് ചെയ്യാത്ത ഒരു സാധനം ഞാൻ എടുക്കും, സത്യം പറയാം. സാനിറ്റൈസ് ചെയ്യാത്ത ഒരു കാര്യം ഞാൻ ചെയ്യത്തുള്ളൂ. ആ ഫ്ലൈയിങ് എനിക്ക് വേണ്ട. പുള്ളിയെ ആരോ അതുവഴി എങ്ങോട്ട് പോയപ്പോൾ ബൈക്കിൽ പോയവരോ ആരോ ഒരാൾ ഇങ്ങനെ കളിയാക്കി എന്നാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. Pachaveetil prashnesh അങ്ങോട്ട് വിളിച്ച് കളിയാക്കി എന്ന് തോന്നുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞത് ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു കോമഡി കണ്ടന്റായിട്ട് കാണും, അല്ലാതെ ഇതിലും കയറി കുരുപൊട്ടി വരേണ്ട ആവശ്യമില്ല മിസ്റ്റർ Prashnesh. പിന്നെ കളിയാക്കുന്നത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി, സോഷ്യൽ മീഡിയ കാലമാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നതാണ്. അതൊക്കെ നമ്മൾ സ്വീകരിക്കാനുള്ളൊരു മനധൈര്യം നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. അല്ല, ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ നോക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണ്. നിങ്ങളുടെ ശരീരത്തിൽ കയറി ഉപദ്രവിക്കാൻ പാടില്ല. പിന്നെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള നിലപാടാണ് എനിക്ക്. അപ്പം Prashnesh, just take it for fun, okay? അപ്പം വീണ്ടും ഒരു വീഡിയോ കാണുന്നത്. ഗുഡ്.